73wynvlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് മാങ്ങ പച്ചടിയാട്ടോ. നമ്മളപ്പോൾ മാങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചട്ടി എടുത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പം അതിനകത്തേക്ക് നമുക്ക് കടുകിടാം. കടുകൊന്ന് പൊട്ടി വരണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ മാങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് ഉണക്കമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പൊട്ടു നല്ലോണം. അതിനകത്തേക്ക് കടുകും തേങ്ങയും ഉപ്പും കൂടെ പച്ചമുളകും കൂടെ അരച്ച് വെച്ചത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
പച്ചമുളകും
ഗൈസ്, നമുക്ക് അതിനകത്ത് മാങ്ങ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം.
ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
കടുകിൻ്റെ രണ്ട് മൂന്ന് കടുകും കൂടി അരച്ച്
അപ്പോൾ നമ്മുടെ മാങ്ങ,
പെട്ടെന്നുള്ള കറിയാ.
അപ്പോൾ ഗൈസ്, നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുത്ത കറിയാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കട്ട തൈര് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് കട്ട തൈര് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്, കണ്ടില്ലേ? കട്ട തൈരും കൂടെ ഒഴിച്ചു നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. Wow, super. അപ്പോൾ ഗൈസ്, നമ്മുടെ മാങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് മാങ്ങ പച്ചടി റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.